പാലക്കാട് മൂത്താന്തറ വാട്ടർ ടാങ്ക് ദേവിനഗർ റോഡ് തകർന്ന അപകടനിലയിൽ. പലയിടത്തും റോഡ് തോടായി, കോൺക്രീറ്റ് കട്ടകളും ഇളകിക്കിടക്കുകയാണ്.
കോൺക്രീറ്റ് കട്ടകൾ ഒന്നര അടിയോളം താഴ്ന്ന നിലയിലാണ്. വാട്ടർ അതോറിറ്റി പൈപ്പിടാനായി വെട്ടിപ്പൊളിച്ച റോഡ് ആ വകുപ്പ് തന്നെ നേരെയാക്കിയിരുന്നു. അതാണ് നിർമ്മാണത്തിലെ അപാകത മൂലം തകർന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തുടർ നടപടി വേണമെന്ന് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ടി ബേബി ആവശ്യപ്പെട്ടു.
എവിടെയെല്ലാം പുതിയ പൈപ്പ്, പഴയ പൈപ്പ് ലൈൻ മാറ്റി പുതിയ പൈപ്പ് ലൈൻ ഇടണോ, ആ ഭാഗത്തെല്ലാം റെസ്റ്റോറേഷൻ വർക്കും കൂടി വാട്ടർ അതോറിറ്റിക്കാരാണ് ചെയ്യണം. അപ്പോൾ ഇത് വാട്ടർ അതോറിറ്റിക്കാരോട് നിരന്തരം എപ്പോഴാണ്, കാരണം സമയം കൊടുക്കാണ്ട് ഞങ്ങൾ വേഗം എപ്പോഴാണ് ഇടണം, ആ കാരണം ആ ഭാഗത്ത് പ്രദേശ നിവാസികൾക്ക് ഏറെ കഷ്ടമാണ്. കാരണം വാട്ടർ ടാങ്കിന്റെ ചോട്ടിലാണ് ഈ പ്രദേശവാസികൾ താമസിക്കുന്നത്. അവിടെ എപ്പോഴെല്ലാം പൈപ്പ് മാറ്റുന്ന പരിപാടിക്ക് കുഴിക്കുന്നു, ആ സമയത്തെല്ലാം ആ വീട്ടുകാർക്കുള്ള ആ പ്രശ്നം ആ വാർഡ് കൗൺസിലർ എന്ന നിലയിൽ എനിക്ക് നല്ലോണം അറിയണതാണ്. അതിനുവേണ്ടി നൂറ് ശതമാനം ഈ മൂത്താന്തറ വാട്ടർ ടാങ്കിനുള്ള റോഡിന് വേണ്ടിയിട്ടുള്ള നിരന്തരം ഞങ്ങൾ മാറി മാറി കുഴിക്കും, പിന്നെയും ശരിയാക്കും. അങ്ങനെയുള്ള ഇപ്പോൾ ഈ അവസാനത്തെ ടേമിൽ വാട്ടർ അതോറിറ്റിക്കാർ കരാറുകാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തതിൽ കുറച്ച് അപാകത കാരണം എനിക്ക് തോന്നുന്നു മഴ ഒന്നാമത്, രണ്ടാമത് ഇത് ഇട്ടതും കുറച്ച് സമയം കൊടുത്തിട്ടില്ല. ഈ സമയം കൊടുക്കാത്ത കാരണം വീണ്ടും ഇൻ്റർലോക്ക് ഇട്ടതും താഴ്ന്നു പോയി. അതിപ്പോൾ നമ്മൾ നിരന്തരം ഞാനും ചെയർപേഴ്സണൊക്കെ സെക്രട്ടറി മുഖാന്തരം വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ വാർഡ് ഏറ്റവും നന്നായിട്ട് പോകണം എന്നുള്ള എൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. അപ്പോൾ ഞങ്ങളതിൽ പ്രവർത്തിക്കാതിരിക്കില്ല. അത് പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ നമ്മളിപ്പോൾ ഒരാഴ്ചയിൽ, ഇന്നലെ വിളിച്ചു പറഞ്ഞപ്പോൾ മഴ കാരണമാണ് രണ്ട് ദിവസത്തിൽ ഇടുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ ശരിയാക്കി തരാമെന്നാണ് അറിയിച്ചിരിക്കുന്നത് വാട്ടർ അതോറിറ്റി. നിരന്തരം ചെയർപേഴ്സണും ഞാൻ വാർഡ് കൗൺസിലർ എന്നുള്ള നാലും ഞാൻ സെക്രട്ടറി ഒക്കെ വാട്ടർ അതോറിറ്റിയിലേക്ക് ബോധിപ്പിച്ചിട്ടുണ്ട്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രമിള ശശിധരനും വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. വടക്കന്തറയിൽ നിന്ന് മേലേമുറിയിലേക്ക് നിരവധി ആളുകൾ ആശ്രയിക്കുന്ന പാതയാണിത്. ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ പരാതി കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപകടത്തിന് വകുപ്പ് ഉത്തരവാദിയാണെന്ന് അവർ പറഞ്ഞു. U T V news, Palakkad.